പറ്റാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് ആ രക്ഷിതാവിന് വേണ്ടിയിട്ട് ഞാനും വിചാരിച്ചു ഇനിയിപ്പോൾ നമ്മൾ ഓ അങ്ങനെ വിമർശിച്ചിട്ടൊന്നും കാര്യമില്ലെന്നേ, ഇസ്ലാം വളരുമല്ലേ. അതുകൊണ്ട് ആ സ്വർഗത്തിനെ കുറിച്ചിട്ടൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേ സത്യത്തിൽ ഹൃദയം അങ്ങനെ പെട്ട പെടയ്ക്കുക. ഹൃദയത്തെക്കുറിച്ച് സ്വർഗത്തെക്കുറിച്ച് കേട്ടിട്ട് ഇങ്ങനെയൊരു സ്വർഗവും തള്ളിക്കളഞ്ഞിട്ട് ഞാനെന്തൊരു മനുഷ്യനെ ഇത്രയും കാലവും ഹിദായത്തില്ലാതെ ഇസ്ലാമിനെ മനസ്സിലാക്കാതെ, എന്തായിരുന്നാലും മനസ്സിലാക്കാൻ വളരെ വൈകിയെങ്കിലും പടച്ചോൻ എനിക്കൊരു ഭാഗ്യം തന്നു എന്നാണ് ഞാനിപ്പം മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഈമാൻ അങ്ങനെ അനുഭവിച്ചറിയുവാണിപ്പോൾ. ചിലപ്പോൾ തിരുത്താൻ വേണ്ടിയിട്ടൊരു അവസരം പടച്ചോൻ തന്നതായിരിക്കും.
ഹലോ ഹലോ ജാമിദ ടീച്ചറെ.
നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്തായിരുന്നാലും ഇന്നലെ വരെ ഞാൻ ഇസ്ലാമിനെ വിമർശിച്ചു. ഇനി ഇസ്ലാമിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. ഇസ്ലാമിനെ കുറിച്ചോ സ്വർഗത്തെക്കുറിച്ചോ ഹൂറികളെ കുറിച്ചോ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്തു പോകാം.
ഉം.
എനിക്ക് എനിക്ക് കേൾക്കാത്താണോ അതോ?
ആ ഡിർ എന്താ പറയാൻ വേണ്ടി വന്നതാണ്, എന്തോ ഒന്നും കേട്ടില്ല.
എന്റെ ഒരു എന്റെ ഒരു വിശ്വാസിയായിട്ടൊരു കൂട്ടുകാരനുണ്ട്. ഞാൻ നിരീശ്വരവാദിയാണ്. എന്റെ ഒരു വിശ്വാസിയായിട്ടൊരു കൂട്ടുകാരനുണ്ട്. അവൻ ഇസ്ലാം മത വിശ്വാസിയാണ്. അപ്പൊ അവനിക്ക് ഞാൻ ഈ ഗ്രൂപ്പ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. ഏഹ് അവനൊന്ന് അക്സെപ്റ്റ് ചെയ്യോ? എന്റെ പേര് ഇഷാൻ എന്നാണ്.
സെപ്പറേറ്റ് ഉണ്ടോ?
അപ്പൊ ആൾക്ക് ഏഹ് ക്രൈസ്തവ മതം ഒന്ന് മനസ്സിലാക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. ഞാൻ റിയലി ഞാൻ പറയാണ്, ഞാൻ കളി- കളിയാക്കുകയോ ഞാൻ രാവിലെ വന്ന പോലെ കളിയാക്കുകയോ അത് ചെയ്യുകയല്ല.
അല്ലല്ല, ജാമിത ടീച്ചർ ഉള്ളപ്പം ക്രിസ്ത്യാനിറ്റി ഇപ്പൊ ഇല്ല. ജാമിത ടീച്ചറിനോട് മാത്രമേ സംസാരിക്കാൻ പറ്റത്തുള്ളൂ ഇപ്പൊ.
ഓക്കെ ഓക്കെ, അവന് ജാമിത ടീച്ചർക്കൊന്ന് സംസാരിക്കണം എന്നുണ്ട്. ഏഹ് ഇഷാൻ ഒന്ന് അക്സെപ്റ്റ് ചെയ്യും.
ആ ആയിക്കോട്ടെ. ഞങ്ങളൊക്കെ അതായത് ഇതിനകത്ത് ഞാൻ വരുന്നത്, ഞാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആ ഞങ്ങൾ പ്രധാനമായിട്ടും പ്രത്യേകിച്ചുള്ള വിഷയങ്ങൾ ജനാധിപത്യപരമായിട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ശ്രമിക്കാറുള്ളത്. എല്ലാവരും ഞാൻ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ അവരതിനകത്ത് അതുപോലെ തന്നെ ശ്രമിക്കാറുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു മതത്തെ വിമർശിക്കുക എന്നതിലുപരി ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയായതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനാണ് താല്പര്യം. ഇവർക്കൊക്കെ ക്രിസ്ത്യൻ മതത്തെക്കുറിച്ച് അറിയാം. അവർ അവർ ട്വന്റി ഫോർ അവേഴ്സും റൂമിലുള്ളവരാണ്. അവരുള്ള സമയത്ത് നിങ്ങൾക്ക് അവരോട് അതിനെക്കുറിച്ച് ചോദിക്കാം. ഇപ്പോൾ ഇസ്ലാം, സ്വർഗം, നരകം, ഇസ്ലാമിലേക്കുള്ള തിരിച്ചുപോക്ക് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള വിഷയമാണ്. ഞാൻ ഇതുവരെ ഇസ്ലാമിൽ ഒരുപാട് വിമർശനങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. പക്ഷെ ആ വിമർശനങ്ങൾക്കൊക്കെ തക്കതായ രൂപത്തിൽ മറുപടി നൽകാൻ സജ്ജമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നോട് സ്വർഗത്തെക്കുറിച്ചോ നരകത്തെക്കുറിച്ചോ പരലോകത്തെക്കുറിച്ചോ ശിക്ഷയെക്കുറിച്ചോ ഖുർആനെ കുറിച്ചോ നമുക്ക് ആ വിഷയത്തിൽ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാം.
ഓക്കെ.
സുഹൃത്തെ വായോ,
ജാമിത ടീച്ചറെ, ഞാന് ഒരു വിശ്വാസിയായിരുന്നു. ഞാൻ ഇതേപോലെ കേൾക്കുന്നുണ്ടോ? ഹലോ.
ഞങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാം, പറഞ്ഞോളൂ.
ആ ഓക്കെ. ഞാൻ നല്ലൊരു വിശ്വാസിയായിരുന്നു. ഞാൻ ഇസ്ലാം നല്ല ഇസ്ലാം മതവിശ്വാസിയായിരുന്നു. അപ്പോ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് സമയത്ത് ഞാൻ എനിക്ക് അങ്ങനെ വലിയ ചെറുപ്പം തൊട്ടേ എനിക്ക് ദൈവം പറഞ്ഞ കൺസെപ്റ്റിലോ അത്ര വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അത് വേറൊരു കാര്യം. എനിക്ക് വലിയ ഭയം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് ഇത് മുമ്പേ സംസാരിച്ച ആള് തന്നെയാണോ സംസാരിക്കുന്നത്? വേറെ താങ്കൾ
അല്ലല്ല, എടാ നിക്ക് ഞാൻ പറയട്ടെ. അപ്പൊ എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ടൈമില്,
ഈ ഒരു മിനിറ്റ്, ഈ ഈ- ഒരു മിനിറ്റ്, ഈ എടാ പോടാന്നുള്ള പുള്ളിയൊന്നും ഇവിടെ വേണ്ട. നിങ്ങളോട് ഞാൻ ഒരു കാര്യം ചോ- ഒരു കാര്യമല്ലേ ചോദിച്ചു.
എടോ അല്ല ഒന്ന് വെയിറ്റ് ചെയ്യ്, സംസാരിക്കട്ടെ. തോക്കി കയറി വിടുകയല്ലേ. നമ്മളൊരു ഒരു ഒരു വ്യക്തി നമുക്ക് നമ്മളൊരു വ്യക്തിയോട്
നോക്കിക്കറിയല്ലെന്ന്
അല്ല, എനിക്ക്
സംസാരിക്കല്ലേ,
നിങ്ങൾ
മനസ്സിലാകാത്തൊരു കാര്യം, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഒരു
ഒരു ഒരു വ്യക്തിയോട് സംസാരിക്കല്ലേ, അത് സംസാരിക്കട്ടെ. എന്താ
ഒരു മിനിറ്റ്.
മിനിറ്റ്, എനിക്ക് മനസ്സിലാകാത്ത കാര്യം, താങ്കൾ നിരീശ്വരനാണെന്ന് പറയുന്നു, പക്ഷെ ഇസ്ലാമിനെ പറയുമ്പോഴൊക്കെ താങ്കൾ കൊള്ളുകയും ചെയ്യും. എനിക്ക് അതിന്റെ ഒരു ലോജിക്ക് കൊടുക്കാം, അതാ എനിക്ക് മനസ്സിലാകാത്തത്.
എന്തിനു കൊള്ളണം? ഞാൻ ഞാൻ എന്റെ കാര്യം എന്റെ ഒരു കാ- എടാ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ ബാക്കി പറയാൻ വിട്.
ഇപ്പൊ ഒരു ബന്ധമില്ലാതെ ഇസ്ലാമിനെ കുറിച്ചൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എനിക്ക്
ഞാൻ- എനി- എനിക്ക് എന്തിനാ കൊള്ളണേ?
ഇസ്ലാമിനെ കുറിച്ച് എപ്പോഴൊക്കെ ചർച്ച ചെയ്താലും എന്റെ മുന്നേ അത് കേക്ക്.
കൊള്ളേണ്ട കാര്യം എന്താ?
ഇട ഇട എനിക്ക് എന്നാതെ ഒ- ഈ തൊണ്ടക്കൊക്കെ ചെറിയ പ്രശ്നം അതുകൊണ്ട് ഒച്ച വയ്യ. അത് കേക്ക്. എനിക്ക് ഞാൻ രാവിലെ തൊട്ടേ ഇത് കണ്ടോണ്ട്
ഓക്കെ, ഞാൻ പറയട്ടെ, പറയാൻ അവസരം താ ബ്രോ.
പറയാനൊരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ. ഓക്കെ, ഇപ്പൊ താഴെ ഇരിക്കും. വേറെ ഒന്നുമല്ല, എനിക്ക് ഈ രാവിലെ തൊട്ട് ഞാൻ ചിന്തിക്കുകയാണ്, നമ്മളിവിടെ ഇസ്ലാം വിഷയം എടുക്കുമ്പോ
ബാറോസ കേൾക്കുന്നില്ല കേട്ടോ, പറയുന്നുണ്ട് എന്തായാലും.
കേൾക്കാമോ? അതായത് നമ്മളൊക്കെ ഇസ്ലാം എന്ന മതത്തെ വിമർശിക്കുന്നത് ശരിക്കു പറഞ്ഞാൽ ഈ മതം എന്താണ് എന്ന് മനസ്സിലാക്കാതെ ഉൾക്കൊള്ളാതെയാണ്. ശരിക്കു പറഞ്ഞാൽ ഇന്ന് രാവിലെ ഒരു ഉസ്താദിന്റെ സ്വർഗത്തെക്കുറിച്ചിട്ടുള്ള വിശ്വാസവും അദ്ദേഹത്തിന്റെ ആ പ്രസംഗവും എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു എന്ന് മാത്രമല്ല, ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ഉരുട്ടിയിട്ട് താഴോട്ട് ഇറങ്ങണ്ടേ, എനിക്ക് എന്തോ ഒരു നെഞ്ചിലൊരു ഭാരം പോലെ, നെഞ്ചിലെ കല്ലങ്ങോട്ട് താഴേക്ക് ഇറങ്ങുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു വീട്ടിൽ മോരുകറി മാത്രമായതുകൊണ്ടായിരിക്കും ചോറിറങ്ങാത്തതെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ പിന്നീടാണ് ഞാൻ വിചാരിച്ചത്, പടച്ചോനെ ഞാൻ നീന്തൽ പഠിച്ചിട്ടില്ല, ഈ നീന്തൽ പഠിക്കായിട്ട് ഇനിയിപ്പോ പോയാൽ എന്തെങ്കിലും പ്രയാസമുണ്ടാകുമോ എന്ന് വിചാരിച്ചു. ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ആലോചിക്കുന്നത് ഇക്കായ്ക്ക് അറബി അറിയില്ല.
എൻ്റെ ഉമ്മച്ചിക്കാണെങ്കിൽ എഴുത്തും വായനയും അറിയില്ല. ബാപ്പച്ചിക്ക് കുറച്ച് ഭാഷകളൊക്കെ അറിയാം. പാവം എൻ്റെ ഉമ്മച്ചി ഇത്രയും കഷ്ടപ്പെട്ട് പത്ത് പതിമൂന്ന് മക്കളെയും പ്രസവിച്ച് വളർത്തി വലുതാക്കി. എന്നിട്ട് എൻ്റെ ഉമ്മച്ചി മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകണമെങ്കിൽ കെട്ടിയന്മാരുടെ പേരെഴുതിയിട്ട് ഹൂറികൾ അങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുമല്ലോ. അപ്പോൾ എന്ത് പേര് പോയി വായിക്കും? അറബിയും എൻ്റെ ഉമ്മച്ചിക്കും അറിയില്ല, എഴുത്തും വായനയും ഒന്നും അറിയില്ല. അപ്പോൾ അറബിയിൽ ഇങ്ങനെ ടാഗുകൾ, പ്രൈസ് ടാഗുകളും കഴുത്തിലിട്ടുകൊണ്ട് നിൽക്കുമ്പോഴേക്ക് എങ്ങനെ വായിച്ചെടുക്കും? കഷ്ടപ്പെട്ട് ഇവിടെ ജീവിച്ചത് മാത്രമാണോ കഷ്ടം? അപ്പൊ പിന്നെ എഴുത്തും വായനയും അറിയാത്ത നബിയെയും മാറി നിന്ന് ഉമ്മച്ചി നോക്കണുണ്ടാവൂലേ? നബിക്ക് ഇനിയിപ്പോ ഏതാണോ ഹൂറികളെന്നറിയാതെ ചിലപ്പോ ചിലപ്പോ അള്ളാഹു പ്രകാശം കൊണ്ട് എങ്ങാനും ചിലപ്പോ കാണിച്ചു കൊടുക്കുമായിരിക്കും നബിയോട് ഇന്ന ഹൂറിയാണെന്ന്, അല്ലെങ്കിൽ നബിക്ക് ഇഷ്ടപ്പെട്ട ഹൂറിയെ നബിക്ക് എടുക്കാമായിരിക്കും. പക്ഷെ എൻ്റെ ഉമ്മച്ചി എന്ത് ചെയ്യും? വല്ലാതെ പെട്ടുപോകും. എൻ്റെ ഇക്ക എന്ത് ചെയ്യും? പെട്ടുപോകും. അപ്പോൾ എൻ്റെ മക്കളെയും ഞാൻ അറബി പഠിപ്പിച്ചിട്ടില്ല. എൻ്റെ മക്കളൊക്കെ മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ അറബി അറിയാതെ ആരുടെ ടാഗാണ് കഴുത്തി തൂക്കിയിട്ടിരിക്കുന്നത്, ആരുടെ പേരാണെന്നറിയാതെ വിഷമിക്കും വിഷമിക്കുമല്ലോ എന്നോർത്തു. ഞാനാണെങ്കിൽ നീന്തൽ പഠിച്ചിട്ടില്ല. മധ്യപ്പുഴയിലെങ്ങാനും കെട്ടിയോമാര് ഇവന്മാരുടെ ഈ ഹൂറികളുടെയൊക്കെ കൂടെ ചാടിക്കളിക്കുന്നത് കണ്ടിട്ട് പെണ്ണുങ്ങളെങ്ങാനും വീണുപോയി കഴിഞ്ഞാൽ അവരെ രക്ഷിക്കാനും പറ്റത്തില്ല. എനിക്കാണെങ്കിൽ അങ്ങനെ കുറച്ച് ഒരു മൊറാലിറ്റി ഉണ്ടേ, മറ്റുള്ളവർ വിഷമിക്കുന്നതും വേദനിക്കുന്നതും ഒന്നും കണ്ടു നിൽക്കാനൊന്നും പറ്റത്തില്ല. എങ്ങാനും വെപ്രാളത്തിൽ എടുത്ത് ചാടിപ്പോയാൽ എനിക്കാണെങ്കിൽ കള്ളു കുടിച്ച് ശീലവും ഇല്ല, കള്ളു കുടിക്കത്തും ഇല്ല. അപ്പോൾ അതിനകത്ത് കിടന്ന് മുങ്ങി നീന്തി ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് എനിക്ക് മോരുകറിയും ചോറും അങ്ങോട്ട് ഇറങ്ങണമില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. സ്വർഗം വേണമെങ്കിൽ ഇസ്ലാമിലേക്ക് വന്നു മക്കളെ, വേറെ ഒരു വഴിയും ഇല്ല. റൈറ്റ് തിങ്കേഴ്സ് തേട്ടം തിന്ന്, അതാണോ വീട്ടിലെല്ലാവരും തിന്നുന്നത്?
Jamitha ടീച്ചറെ, അതിന്റെ കൂടെ ഒരു ചോദ്യം. അവിടുത്തെ ഈ ബാലന്മാരൊക്കെ അമുസ്ലിങ്ങളുടെ പിള്ളേരാന്ന് പറയുമ്പോഴേ ഞങ്ങളുടെയൊക്കെയും ആമക്കളായിരിക്കുമോ അവിടെ കോപ്പ കൊണ്ട് നടക്കേണ്ടി വരുന്നേ?
അതിനെ സ്വയംഭോഗം ചെയ്തിട്ടുള്ളവരാണെങ്കിൽ പെട്ടു. കാരണം അവരുടെ മക്കള് മാറി അവിടെ നിന്നിട്ട് വാപ്പാ വാപ്പാന്ന് വിളിച്ച് വലിയൊരു ജനസംഖ്യകളായിട്ട് ഭാഗം ഭാഗമായിട്ട് വരുമെന്നാണ് ഉസ്താദ് പറഞ്ഞത്. അപ്പോ കയ്യിലൂടെ ഒഴുകിയിറങ്ങിയ ശുക്ലത്തുള്ളികളൊക്കെ വാപ്പാ ഉമ്മ എന്ന് വിളിച്ച് വിളിച്ച് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ വലിയ ജനസംഖ്യയൊക്കെയോ ജനസമുദ്രമൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനിടയ്ക്ക് നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ തിരിച്ചറിയാൻ പറ്റുമായിരിക്കും. കാരണം ഈ മുസ്ലിം മക്കളുടെ ബീജങ്ങളാണല്ലോ വാപ്പാന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പൊ ചിലപ്പോൾ അമ്മേ അച്ഛാന്നൊക്കെ വിളിക്കുന്ന മക്കളുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അവരെ കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും. കാരണം വലിയ രക്ഷയൊന്നുമില്ല കണ്ടുപിടിക്കാൻ, നിങ്ങളങ്ങോട്ട് പോകത്തില്ലല്ലോ, നിങ്ങൾ ആ പ്രദേശത്ത് പോലും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് കാഫിറുകൾ നരകത്തിൽ കിടന്നങ്ങനെ ഏ പിന്നെ യുദ്ധത്തിൽ കാഫിരീൻ എന്നാണ് പറഞ്ഞത്. വൽ ഹിജാറ, കല്ലും മനുഷ്യനുമൊക്കെ ഇന്ധനങ്ങളായിട്ട് എരിയുമ്പോൾ കാഫിറുകളും അവിടെ കിടന്ന് എരിയുമായിരിക്കും. അപ്പൊ നിങ്ങളുടെ മക്കളെ ഇനിയിപ്പോ അള്ളാഹു കുണ്ടനടിക്ക് വേണ്ടിയിട്ട് ആളുകൾക്ക് കൊടുത്താൽ പോലും, സ്വർഗത്തിലെ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് സംവരണം ചെയ്ത് കൊടുത്താൽ പോലും നിങ്ങൾക്കത് കണ്ടെത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. പിന്നെ ചിലപ്പോൾ പഠിച്ചവനോട് പ്രാർത്ഥിക്കണമായിരിക്കും, അള്ളാഹു എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചറിയാൻ പറ്റണേന്ന്. പക്ഷെ തിരിച്ചറിഞ്ഞാൽ നമുക്കതൊരു വേദനയായിരിക്കില്ലേ? അതുകൊണ്ട് അത് മനസ്സിലാക്കി ആ ഒരു മാനവികത പഠിച്ചവൻ്റെ ദയയാണ്, പഠിച്ചവൻ്റെ അപാരമായിട്ടുള്ള കാരുണ്യമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത്. കാരണം നിങ്ങളുടെ കുഞ്ഞുങ്ങളെയാണ് അവിടെ കുണ്ടനടിക്ക് ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ. അത് പഠിച്ചവൻ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് തന്നൊരു അനുഗ്രഹമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Thank you ടീച്ചറെ. അപ്പൊ ഞങ്ങളൊക്കെ വിറകുകൊള്ളികളുമാ നരകത്തില്. അതൊക്കെ ഓർക്കുമ്പം.
ആ, പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങൾക്കവിടെ രക്ഷയൊന്നും ഇല്ലെന്നുള്ളത് ശരിയാണ്. നിങ്ങൾക്ക് ഇവിടെ അഹങ്കരിച്ച് ആർമാദിച്ച് സുഖമായിട്ട് ജീവിക്കാൻ ഒരു സൗകര്യം പഠിച്ചോൻ ചെയ്ത് തന്നില്ലേ, അത് പഠിച്ചോന്റെ അനുഗ്രഹമാണ്. ഞങ്ങൾക്ക് അവിടെ മാത്രമല്ലേ ഉള്ളൂ അങ്ങനെ ഒരു. പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ നാല് പേരിൽ ഒരാളായിട്ട് ഏഹ് കെട്ടിയോന്റെ കളി കണ്ടിട്ട് വര കരയിലിരുന്നിട്ട് ഇങ്ങനെ കൈയടിക്കാനും അയാൾ മുന്തിരിച്ചാറ് വലിച്ചു കുടിക്കുമ്പോഴത്തേക്കിന് ഞങ്ങൾക്ക് ശകലം തരുമോ തരുമോ എന്ന് ചോദിച്ച് തെറിച്ച് വീഴുന്ന തുള്ളികൾ തൊട്ട് നക്കാനും മാത്രം ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മനുഷ്യനായിട്ട് ജീവിക്കാമല്ലോ. ഞങ്ങൾക്ക് ഇവിടെയും ഇത് തന്നെയാണ് ഗതി. കെട്ടിയോനെ തൃപ്തിപ്പെടുത്തുക, അയാളെ എന്തെങ്കിലുമൊക്കെ ഒലിച്ചു വരുന്നെങ്കിൽ മൂക്കിൽ നിന്ന് ചലവും ചോരയും ഒക്കെ ഒലിച്ചു വന്നുള്ളത് നക്കി കുടിച്ചാലും ഭർത്താവിനോടുള്ള ഭാര്യയുടെ കടമ തീരത്തിലെന്ന പ്രവാചകൻ പഠിപ്പിച്ചത്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെയും അവിടെയും പഠിച്ചവൻ അങ്ങനെ ഒരു അനുഗ്രഹം തന്നു എന്ന് വിചാരിക്കാം ഇപ്പം.